ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ദേ രാവിലെ തന്നെ നമ്മളിത് കതക് തുറന്ന് പുറത്തേക്ക് നോക്കുമ്പം ദേ ഒരാൾ ദേ ഇവിടെ കിടന്നിട്ട് ഉരുണ്ട് മറയുന്നു. നമ്മുടെ സ്വന്തം ആളാ, കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ഹലോ, എന്നാ ഇങ്ങോട്ട് വാ. ഇന്നെന്നാ അവിടെ എത്തിയപ്പോഴത്തേക്കും കിടന്നു പോയോ? ഏ, ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ. പൂച്ചാനെയല്ല, എല്ലാത്തിനെയും ഇന്ന് ഞാൻ മലയാളം പഠിപ്പിക്കും. കണ്ടാ, മലയാളം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ നോട്ടം കണ്ടോ? ഇങ്ങോട്ട് വാ. എന്താ അഭ്യാസം നോക്കി. ഇനി വേറൊരാളെ ഞാൻ കാണിച്ചു തരാവേ. ആരാന്നല്ലേ, ദേ നോക്കിയോട്ടോ, ഇവിടെ ഒരാൾ നിൽക്കുന്ന. ആശാൻ ഇവിടെ എന്നാ പരിപാടി? എന്തോ മുറിവ് പറ്റിയിട്ടുണ്ടോ? കുറേ നേരമായിട്ട് ഇങ്ങനെ നിൽക്കുവാണല്ലോ. ബാ ബാ. കണ്ടോ എന്താ അനുസരണ നോക്കി. ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി. നല്ല സുഖമായിട്ട് ഇവിടെ കിടക്കുമായിരുന്നു കേട്ടോ. അത് പോവാണ്. എന്നാ സൈസ് സാധനം നോക്കി. ഇവനിപ്പം നമ്മളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ. ഇങ്ങോട്ട് വാ. നീ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഓടും, അത് വേറെ കാര്യം. ഒരു പൂച്ച ഉണ്ടായിരുന്നല്ലോ. ഒരു പൂച്ച ഞാൻ നോക്കും മരത്തിൻ്റെ മണ്ടേ കയറിയിട്ട് ഇതിനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നല്ലോ. പൂച്ച പോയിന്ന് തോന്നുന്നു. ബാ. ദേ ആ കാണുന്നതാണ് നമ്മുടെ വീട്. അതിൻ്റെ ഇടയിൽ കൂടെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് അവിടെയായിരുന്നു. അവിടുന്ന് ആ പൂച്ച ഇതിൻ്റെ പുറകെ പോയപ്പം പയ്യെ നടന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. എന്ത് ധൈര്യത്തിലല്ലേ ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറയുന്നത്. രണ്ട് സ്റ്റെപ്പ് നീ ഇങ്ങോട്ട് വെച്ചാൽ ഞാൻ വീട്ടിൽ പോവും. ഇങ്ങോട്ട് നീ വരില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ നിന്നോട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നു. പോവാണ്.
എന്നാ സൈസ് സാധനമല്ലേ ഇത്, ഒറ്റയ്ക്കുള്ള പോലും. ആ, ഇതേ പൂച്ച ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കും ചെയ്തു പൂച്ച ഇവിടെ ആശാ മരത്തെ കയറിയിട്ടാണ്. എന്നാ ഇവിടെ വളർത്തുന്ന ഏതോ ഒരു പൂച്ചയാണ്. നല്ല മണിയൊക്കെ കിട്ടിയ നല്ല അടിപൊളി പൂച്ച. അവനും എൻ്റെ കമ്പനി കേട്ടോ. മാനതാ അതിലേ പോകുന്നുണ്ട്. അയ്യേ, പൂച്ചയുടെ നല്ല വെയിൽ സൂര്യപ്രകാശം അടിക്കുന്നിടത്ത് പോയി കിടക്കുക. ഗൈസ്, അപ്പോൾ ഞാനിങ്ങോട്ട് തിരിച്ചു വന്നതാണ്. ഇത് ഇവിടെയായിരുന്നു നമ്മുടെ വീട്. ഇതേ മാൻ കിടന്ന ഇത് എവിടെയായിരുന്നു കേട്ടോ ഫസ്റ്റ്. ഇവിടുന്ന് ഞാനിങ്ങനെ ഫോട്ടോ എടുക്കുന്ന വീഡിയോ ഒക്കെ കണ്ട് പേടിച്ചിട്ടാണോ എങ്ങനെയാണോ എന്ന് അറിഞ്ഞുകൂടാ, കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് അത് കഴിഞ്ഞിട്ടാണ് അവൻ അങ്ങോട്ട് പോയത്. ഞാനും പോന്നു, അവൻ അങ്ങോട്ടും പോയി, പൂച്ചയും പോയി. അപ്പോൾ ഗൈസ്, ബൈ.